അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരുപാട് പ്രയാസപ്പെട്ട ഒരു കാര്യം, മാനസികമായിട്ട് ഞാൻ ആകെ തളർന്നു എന്ന് തന്നെ പറയാം, അങ്ങനത്തെയുള്ളൊരു പ്രയാസം നീങ്ങിക്കിട്ടിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് മടവൂര് ഉപ്പാപ്പാൻ്റെ മക്കാമിനെ കുറിച്ച് അറിയാത്തവരാരും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് തവണ പറഞ്ഞതാണ്. ആ വീഡിയോയിൽ പറഞ്ഞത് കേട്ടിട്ട് ഒരുപാട് പേര് അവിടേക്ക് പോയിട്ട് അവർ നിയ്യത്താക്കി നേർച്ചയാക്കി അവിടെ പൈസ കൊടുത്തവരുണ്ട്, യാറ മൂടിയവരുണ്ട്, അവിടെ പോയി ഇരുന്ന് യാസീനോതി അവരുടെ കാര്യം സാധിച്ചു എന്ന് പറഞ്ഞറിയിച്ചവരൊക്കെയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് ഞാൻ ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞതാണ്. എൻ്റെ വീഡിയോയിൽ ഒരുപാട് പേര് പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് വന്നവരുണ്ട്. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഒന്നുകൂടി ഇത് ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് കുറേ വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവമാണ്. മടവൂര് മക്കാമിലേക്ക് നേർച്ചയാക്കി നീയത്താക്കി ഞാൻ യാസീൻ ഓതിയിട്ട് എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഞാൻ തളർന്നു പോയ നിമിഷങ്ങൾ, ഞാൻ എന്താ പറയുക, നമ്മളാകെ വിഷമിച്ചിരിക്കുന്ന, ആകെ വിഷമിച്ച് ആകെ തളർന്ന ഒരു സമയത്ത് എൻ്റെ മനസ്സിൽ ഇവിടത്തേക്ക് ഞാൻ യാസീൻ നിയ്യത്താക്കട്ടെ എന്ന് സ്വന്തമായിട്ട് ആരും പറഞ്ഞു തരാതെ തന്നെ എൻ്റെ മനസ്സിൽ സ്വയമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ ഞാൻ നിയ്യത്താക്കി 11 യാസീൻ നിയ്യത്താക്കി. എൻ്റെ മനസ്സിലുള്ള ആ വിഷമം, ആ പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ആ യാസീൻ ആ ഒരു ദിവസം കൊണ്ട് തന്നെ, ആ നിയ്യത്താക്കിയിട്ടുള്ള ആ ദിവസം തന്നെ ഞാൻ ഒരു രാത്രിയായപ്പോഴേക്കും ഞാൻ ആ ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ടുണ്ട് 11 എണ്ണം. നമുക്കിപ്പം ഒരുമിച്ച് തന്നെ ഞാനത് ഓതി തീർത്തതാണ്. അന്നെനിക്ക് അങ്ങനെ ഓതി തീർക്കാൻ പറ്റുമായിരുന്നു. അന്ന് എൻ്റെ ആകെ എനിക്കൊരു മോളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചെറുപ്പകാലമാണത്. കല്യാണം കഴിഞ്ഞ് കുറഞ്ഞൊരു 2 വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കാകെ ടെൻഷൻ വന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി അവിടത്തേക്ക് ഞാൻ യാസീൻ നിയ്യത്താക്കട്ടെ എന്ന്. അത് തോന്നാനുള്ള കാരണം എനിക്കവിടെ പരിചയമുണ്ട്. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കൂടെ ചെറുപ്പത്തിലെ കല്യാണം കഴിയുന്നതിന് മുന്നേയൊക്കെ ആയിട്ട് ഉമ്മാൻ്റെ കൂടെ ഒരുപാട് തവണ അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ കൂടെ അവിടെ ഇരുന്ന് യാസീൻ ഓതിയിട്ടുണ്ട്. ഉമ്മ അവിടേക്ക് യാറം മൂടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നേർച്ചയാക്കി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത്, എനിക്കാകെ ഒരു വിഷമം വന്ന സമയത്ത്, അന്ന് ചെറുപ്പകാലമല്ലേ, അന്ന് ആ ഒരു വിഷമം, ആ ഒരു പ്രയാസം വന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയത് മടവൂർ ഉപ്പാപ്പൻ്റെ പേരിൽ ഞാൻ യാസീൻ നിയ്യത്താക്കട്ടെ എന്ന്. ആ ഒരു എണ്ണമൊക്കെ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നി. 11 എണ്ണം ഞാൻ നിയ്യത്താക്കി ഓതി. ഞാനത് ആ ഒരു യാസീൻ കിടന്നിട്ടൊക്കെ ഓതിയിട്ടുണ്ട് കേട്ടോ. കവുന്ന് കടന്നിട്ട്, കമഴ്ന്ന് കടന്നിട്ട് യാസീൻ ഖുർആൻ കൈ എടുത്തിട്ട് തന്നെ, കാരണം അത് ഓതി തീർക്കണം എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ട് പിന്നെ ചില യാസീൻ ഓതുന്ന സമയത്ത് എൻ്റെ ഖുർആനിലേക്ക് കണ്ണുനീരൊക്കെ വീണിട്ടുണ്ട്. അത്രക്കും മനസ്സിൽ വിഷമത്തോട് കൂടിയിട്ടും ഞാൻ അവിടത്തേക്ക് മനസ്സിൽ വിചാരിച്ചിട്ട് ആ യാസീൻ ഞാൻ ഓതി തീർത്തിട്ടുണ്ട്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ ഒരു രാത്രി ഒരു ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഒരു 8-9 മണി സമയമൊക്കെ ആവുന്ന സമയത്ത് ആ 11 യാസീൻ ഞാൻ ഓതി തീർത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ കിടന്നുറങ്ങി ഉറക്കിൽ നിന്നാണ് എനിക്ക് എൻ്റെ ഡോറിൽ മുട്ടിയിട്ടാണ് എന്നോട് എൻ്റെ ആ കാര്യം, ഞാൻ പ്രയാസപ്പെട്ട ഒരു വിഷമം അത് റാഹത്തായിട്ടുണ്ട്, അത് സമാധാനത്തിലായിട്ട് ഉണ്ട് എന്ന് എന്നോട് എനിക്ക് അറിയാൻ പറ്റി. ആ സന്തോഷ വാർത്ത അൽഹംദുലില്ലാ. അത് എന്താണ്, എന്ത് കാര്യമാണ് എന്നൊന്നും ഈ പബ്ലിക്കിലായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. നമുക്കെല്ലാ കാര്യവും ഇതുപോലെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് അത്രക്കും വിഷമം വരുന്ന കാര്യമാണ്. എന്നോട് ആ ഒരു പ്രയാസം ഇപ്പോൾ ഒരുപാട് സഹോദരിമാരെന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്. ഒരുപാട് നമുക്ക് അത്രക്കും നമ്മൾ താങ്ങായി തണലായി നിൽക്കുന്ന നമ്മളെ കൂടെയുള്ളവർ നമുക്കാകെ പ്രയാസം തരുന്ന സമയത്ത് നമ്മളാകെ തളർന്നു പോവും അല്ലേ? ഇനി എന്ത് ചെയ്യും, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, ഞാൻ എന്താ ഇനി ചെയ്യുക? അങ്ങനെ തളർന്ന ഒരു സമയത്താണ് ഞാൻ അവിടത്തേക്ക് 11 യാസീൻ നിയ്യത്താക്കി. അൽഹംദുലില്ലാ എൻ്റെ ആ കാര്യം അള്ളാഹു റാഹത്താക്കി തന്നിട്ടുണ്ട്. ഈ ഒരു നിമിഷം വരെ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഒരു 10-22 വർഷമായിട്ടുണ്ടാവും ആ ഒരു അനുഭവം എനിക്ക് വന്നിട്ട്. ഞാൻ യാസീൻ ഓതി നിയ്യത്താക്കി എൻ്റെ ആ കാര്യം അള്ളാഹ് സലാമത്തിലാക്കി തന്നത് ഒരിപ്പോൾ 21-22 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഇന്ന് വരെയായിട്ട് ആ മടവൂര് മക്കാമിലേക്ക് യാസീൻ ഓതാതെ ഞാൻ നിന്നിട്ടില്ല. എനിക്ക് കഴിയില്ല. കാരണം അത്രക്കും എനിക്ക് അവിടത്തേക്ക് വിശ്വാസമായിട്ടുണ്ട്. ഒരിക്കലും എനിക്കത് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഇത്രയും സ്പീഡിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എൻ്റെ ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ എന്ത് കാര്യവും സഫലമായി കിട്ടും. ആദ്യം നമുക്ക് എല്ലാത്തിനും വേണ്ടത് എന്താണ്? മനസ്സിൽ നല്ല വിശ്വാസമാണ്. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ഈ ചാനലിൽ ആദ്യമായിട്ടൊന്നുമല്ല ഈ കാര്യം ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്ക് മനസ്സിലാവും. എനിക്കിത് എത്രയും നമുക്ക് അങ്ങനെയുണ്ടല്ലോ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞാൽ നമുക്ക് മതിയാവില്ല. അത്രക്കും ഒരു വിശ്വാസമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത്ഭുതമായി നമ്മുടെ മരണം വരെ നമ്മുടെ മനസ്സിലുണ്ടാവും.
അതുപോലെയുള്ളൊരു മക്കാമാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഒരുപാട് മാനസികമായിട്ടുള്ള ടെൻഷനുള്ളവരുണ്ടാവും, മാനസികമായിട്ടാകെ തളർന്ന് പ്രയാസം, നമ്മുടെ ജീവിതത്തിൽ ഓരോ ഇടങ്ങേറുകളൊക്കെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ആയിട്ട് നിങ്ങൾക്കും നിയ്യത്താക്കി ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. ഓതുന്ന സമയത്ത് അവിടത്തേക്ക് മാത്രം മനസ്സ് കൊടുത്ത് ഓതുക. വേറെ മനസ്സിൽ ചിന്തകളൊന്നും വേറെ ഒന്നും വരാതെ അവിടത്തേക്ക് മാത്രമായിട്ട് മനസ്സ് കൊടുത്ത് 11 യാസീനോ, ഇനി നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം മതി. അപ്പം ഞാൻ ഓതിയതുപോലെ 11 എണ്ണം തന്നെ നിങ്ങൾ ഓതണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം ഒരു 3ഓ അല്ലെങ്കിൽ ഒരു 1ഓ ഇത്രയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത്. ഒരുപാട് എണ്ണത്തിലല്ല കാര്യം. നമ്മൾ ഓതുന്നത് എങ്ങനെയാണ്, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ നമ്മൾ ഓതുന്നത്, അതിലാണ് പ്രാധാന്യമുള്ളത്. അല്ല നമ്മൾ ഓതുന്ന നമ്മുടെ മനസ്സിലേക്കാണ് നോക്കുക. അല്ലാതെ ഒരുപാടെണ്ണം നമ്മളിപ്പോൾ കുറേ എണ്ണം ഓതി അത് എന്തൊക്കെയോ മനസ്സ് ചിന്തിച്ചിട്ട് വേറെ എവിടേക്കെയോ ആലോചിച്ച് ചിന്തിച്ചിട്ട് അതിലേക്ക് യാസീൻ ഇങ്ങനെ ഓതുന്നുണ്ട്, മനസ്സ് വേറെ എവിടേക്കെയോ ആണ്, ആ ഒരു രീതിയിൽ ഓതിയിട്ട് കാര്യമില്ല. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? അത് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞു തരാം. എനിക്കിതൊന്നുകൂടി നിങ്ങളിലേക്ക് ഷെയർ ആക്കണമെന്ന് തോന്നിയത് വാട്സപ്പിലൂടെയായിട്ട് ഒരു സഹോദരി എന്നോട് ഭയങ്കര ടെൻഷനായിട്ട് അവരുടെ കുടുംബ പ്രശ്നമായിട്ടുള്ള വിഷമം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സഹോദരിയോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഈ അനുഭവം, എനിക്കുണ്ടായിട്ടുള്ള അനുഭവം, നിങ്ങൾക്ക് വന്ന അതേ ഒരു രീതിയിലുള്ളൊരു പ്രയാസം തന്നെയാണ് എനിക്കും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളാകെ തളർന്നു പോയില്ലേ? നമ്മുടെ കുടുംബമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷൻ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മളാകെ തളരും അല്ലേ? അങ്ങനെയുള്ളൊക്കെ ഒരു പ്രയാസം മനസ്സിൽ നമുക്ക് തട്ടും അല്ലേ? എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് മനസ്സിൽ തട്ടിക്കൊണ്ടായിരിക്കും. കാരണം നമുക്കതിന് ഒരു അള്ള ഒരു പോംവഴി കാണിച്ചു തരാഞ്ഞാൽ നമ്മുടെ ജീവിതം എന്താവും, അങ്ങനെ ഒരു ടെൻഷനാവും. അപ്പോൾ നമ്മൾ മനസ്സ് തട്ടിക്കൊണ്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അതൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ആ ഒരു സഹോദരിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കും നിയ്യത്താക്കി ചൊല്ലിക്കോളി, നല്ല ഫലം കിട്ടും, അതുറപ്പാണ്. മനസ്സിൽ നല്ലൊരു വിശ്വാസമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് നിയ്യത്താക്കി ഓതിയാൽ, അവിടത്തേക്ക് നേർച്ചയാക്കി ഓതിയാൽ ഫലം കിട്ടും, അതുറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ്, അല്ലാതെ വേറെ ആരോ പറഞ്ഞു തന്നിട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ചെറിയ പ്രായത്താണ് എനിക്കിങ്ങോട്ട് നേർച്ചയാക്കാൻ മനസ്സ് തോന്നിയത്. കാരണം അവിടേക്ക് പോയിട്ടുള്ള ഒരു വിശ്വാസം കൊണ്ട് എൻ്റെ ഉമ്മാൻ്റെ കൂടെ പോയിട്ടുള്ള ആ ഒരു ഉമ്മ ചെയ്യുന്നതും കാണിക്കുന്നതും അവിടെ ഓതുന്നതും അതൊക്കെ കണ്ടിട്ട് ആ ഒരു വിശ്വാസം സ്വന്തമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നി. അല്ലാതെ ഒരാളോട് ചോദിച്ചിട്ട് ഒരാൾ പറഞ്ഞു തന്നതോ എന്നൊന്നുമല്ല. എൻ്റെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് ഞാൻ ഓതി, എനിക്കതിനുള്ള ഫലം എൻ്റെ റബ്ബ് എനിക്ക് കാണിച്ചു തന്നു. ആ ഒരു പ്രയാസം അന്ന് വന്നിട്ടുള്ള ആ ഒരു ടെൻഷൻ ഈ നിമിഷം വരെയായിട്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ടെൻഷൻ ആവേണ്ടി വന്നിട്ടില്ല, അൽഹംദുലില്ലാ. അങ്ങനെ ഒരു കാര്യമാണ് നമ്മൾക്ക് അവിടത്തേക്കൊക്കെ നമ്മൾ ഓരോ കാര്യം നിയ്യത്താക്കി ഓതിയാൽ പിന്നെ നമുക്ക് ആ ഒരു വിഷമം, അതിനെപ്പറ്റിയുള്ള ടെൻഷൻ, ആ പ്രയാസം പിന്നെ അള്ള നമുക്ക് തരില്ല. മരണം വരെ അത് അള്ള നിലനിർത്തി തരും, നിലനിർത്തി തരട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയട്ടോ. അപ്പം എന്നെപ്പോലെ അന്ന് എനിക്കുണ്ടായിട്ടുള്ള ആ വിഷമമുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവിടത്തേക്ക് നിയ്യത്താക്കിക്കോളി യാസീൻ അല്ലെങ്കിൽ ഫാത്തിഹ. ഇനിയിപ്പോൾ 11 എണ്ണം അല്ല, ഒരു 100 എണ്ണോ ഒരു 33 എണ്ണോ ഒക്കെ നിങ്ങൾ നിയ്യത്താക്കി ഓതുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതാം. തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ നിങ്ങൾക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതിപ്പം നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത് കേട്ടോ. എനിക്കൊരുപാട് ഫലം കിട്ടി. ഈ ഒരു കാര്യം കഴിഞ്ഞ് വീണ്ടും ഒരുപാട് കാര്യത്തിന്, എന്റെ മക്കളെ കാര്യത്തിനൊക്കെ, മക്കളെ പഠിപ്പിൻ്റെ കാര്യത്തിനൊക്കെ എനിക്കൊരുപാട് ഫലം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ട്. മടവൂർ മക്കാമിലേക്ക് ഓരോ കാര്യവും നിയ്യത്താക്കിയിട്ടും നേർച്ചയാക്കിയിട്ടുമൊക്കെ അൽഹംദുലില്ലാ ഫലം കിട്ടാറുണ്ട്. കാരണം എൻ്റെ മനസ്സിൽ അവിടത്തേക്ക് അത്രക്കും എനിക്ക് വിശ്വാസമായി പോയിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുന്ന സമയത്തും ഒരു സന്തോഷമൊക്കെ വരുന്ന സമയത്തൊക്കെ അങ്ങോട്ട് ആ മടവൂരിലേക്കൊന്ന് പോവണം. നമ്മുടെ മനസ്സ് സ്വന്തമായിട്ട് ഇങ്ങനെ പറയും, അവിടത്തേക്കൊന്ന് പോവണം. നമ്മളൊരു വണ്ടിയൊക്കെ പുതിയത് വാങ്ങുകയൊക്കെ ആണെങ്കിൽ ആ വണ്ടിയൊക്കെ കൊണ്ട് ഫസ്റ്റ് തന്നെ നമ്മളൊക്കെ പോലെ എൻ്റെ ഉമ്മയും എൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ കൂടുതലായിട്ടും അവിടത്തേക്കാണ് ഫസ്റ്റ് തന്നെ പോവുക. അത് നമ്മുടെയൊക്കെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ഏതായാലും എന്നെപ്പോലെയുള്ള അങ്ങനെയുള്ള പ്രയാസങ്ങളും ടെൻഷനും അനുഭവിക്കുന്നവർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടത്തേക്ക് ഇനി അങ്ങോട്ട് പോവണമെന്നൊന്നുമില്ല. നിങ്ങൾ ദൂരെയുള്ളവരാണെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവിടത്തേക്ക് നിങ്ങൾ യാസീനായിട്ടൊക്കെ നിയ്യത്താക്കുക, ഫാത്തിയായിട്ടോ അല്ലെങ്കിൽ എല്ലാ ദിവസവും അവിടത്തേക്ക് ഓരോ യാസീനൊക്കെ ഓതുക. ഞാൻ ഈ നിമിഷം വരെയായിട്ട് അവിടത്തേക്ക് യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ഓതാത്ത ദിവസം ഉണ്ടാവാറില്ല. ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും ഞാൻ അവിടത്തേക്ക് ഫാത്തിഹ ഓതാറുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ടൊക്കെയായിരിക്കും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ആകെ തളർന്നു പോവില്ല. അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നമ്മളെ മുന്നിൽ ഹലാലായിട്ടുള്ളൊരു വഴി തന്നെ അള്ളാഹ് കാണിച്ചു തരാറുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കട്ടോ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസവും ടെൻഷനുകളുമെല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഒരുമിച്ച് ഒരു 11 ഫാത്തിഹ അവിടത്തേക്ക് ഓതാം. അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും മാറ്റിത്തരട്ടെ, പ്രയാസങ്ങൾ മാറ്റട്ടെ. ആദ്യം മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുക. എന്നതിന് ശേഷം അവിടത്തേക്ക് മടവൂര് ഉപ്പാപ്പാൻ്റെ പേരിൽ 11 ഫാത്തിഹ ഓതാട്ടോ.
ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട് റഹ്മാനെ. റബ്ബേ, നീ അറിയുന്നവനല്ലേ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, മാനസികമായിട്ട് വിഷമമുള്ളവരുണ്ട്. റബ്ബേ, മനസ്സിന് വല്ലാണ്ട് ടെൻഷനാണ്, ദുആ ചെയ്യണം ഇത്ത എന്ന് പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ലാ. റബ്ബേ, നീ അവരുടെയൊക്കെ പ്രയാസം തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിൽ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.